ഹസ്തിനാപുരത്തിന്റെ പുത്രവധുക്കളാകുന്ന ഗാന്ധാരിക്കും കുന്തിക്കും സന്താനപ്രാപ്തി സിദ്ധിച്ചിരിക്കുന്നു. അങ്ങനെയിരിക്കെ പാണ്ഡുവിന്റെ രണ്ടാമത്തെ പത്നിയാകുന്ന മാതൃകന്യക മാദ്രി ഒരിക്കൽ പാണ്ഡുവിനോടായി രഹസ്യമായി ഇപ്രകാരം പറയുന്നു: ഭവാന്റെ പക്ഷാപാതത്തിൽ എനിക്ക് ദുഃഖമില്ല. നാം ജ്യേഷ്ഠത്തിയുടെ കീഴിൽ നിന്നുകൊള്ളാം. അത് നമ്മുടെ ധർമ്മമാകുന്നു. ഗാന്ധാരി ജ്യേഷ്ഠത്തിക്ക് നൂറു മക്കളുണ്ടായി എന്ന് അത് കേട്ടാലും എനിക്ക് അത്ര സന്താപമില്ല. തുല്യസ്ഥിതിയിലുള്ള ഒരുവൾക്ക് പുത്രനുണ്ടാകുമ്പോൾ മറ്റുള്ളവൾക്ക് അല്ലലുണ്ടാകുക അത് സാധാരണമാകുന്നു. നമുക്ക് വേണ്ടുവോളം അത് ഉണ്ട് താനും. ഭാഗ്യം കൊണ്ട് നമ്മുടെ പതിയാകുന്ന അങ്ങേക്ക് കുന്തിയിൽ നിന്നും മക്കളുണ്ടായി. കുന്തി തരികയാണെങ്കിൽ എനിക്ക് സന്താനമുണ്ടാകും. അത് ഭവാന്റെ അനുഗ്രഹമായിരിക്കും. സപത്നിയോട് യാചിക്കുവാൻ എൻ്റെ അഭിമാനം സമ്മതിക്കുന്നില്ല. അതേ കാരണത്താൽ തന്നെ എന്നിൽ ഭവാൻ പ്രസാദിച്ചിട്ട് ജ്യേഷ്ഠത്തി കുന്തിയോട് പറഞ്ഞാലും. മാദ്രിയുടെ വാക്കുകൾ ശ്രവിച്ച പാണ്ഡു അവളോടായി, മാദ്രി, നമ്മുടെ ഉള്ളിൽ ഇങ്ങനെയൊരു വിചാരമുടലെടുത്തിരുന്നു. എന്നാൽ നിന്റെ ഇഷ്ടാനിഷ്ടങ്ങളുടെ ചിന്തയിൽ ഉള്ള ഭയം കൊണ്ട് നാം അത് നിന്നോട് പറയാതിരുന്നതും നിനക്കതിൽ മോഹമുണ്ടെന്നറിഞ്ഞതിൽ നാം സന്തോഷിക്കുന്നു. നാം ഈ ക്ഷണം തന്നെ കുന്തിയോട് നിന്റെ മനസ്സ് ധരിപ്പിക്കാം. നാം പറഞ്ഞാൽ അവൾ ശ്രവിക്കാതിരിക്കില്ല നിശ്ചയം. അത് പ്രകാരം തന്നെ അതിശീഘ്രം പാണ്ഡു കുന്തിക്ക് സമീപത്തേക്ക് ഗമിച്ചു. അവിടെ എത്തി കുന്തിയോടായി, പ്രിയേ, നമ്മുടെ കുലത്തിന് സന്തതിയെയും ലോകത്തിന് പ്രിയരെയും നീ നൽകി. നമുക്കും നമ്മുടെ പൂർവാത്മാക്കൾക്കും പിണ്ടവിച്ഛേദം പറ്റാതിരിക്കുവാൻ നീ ഇനിയും നന്മ ചെയ്യണം. കീർത്തിക്ക് വേണ്ടി നീ സാധ്യമാക്കിയ ക്രിയ ചെയ്യണം. രാജാതിരാജനായിരുന്നിട്ടും ഇന്ദ്രൻ പിന്നീടും യജ്ഞം ചെയ്തു. അത് യശസ്സിനു വേണ്ടി ആയിരുന്നു. മന്ത്രജ്ഞന്മാരായ വിപ്രമന്മാരും ഘോരമായ തപം വീണ്ടും ചെയ്യുന്നു. ഗുരുക്കന്മാരും രാജഋഷികളും പൂജ്യരായ ബ്രഹ്മഋഷികളും കർമ്മങ്ങൾ കീർത്തിക്ക് വേണ്ടി ദുഷ്കരമാണെങ്കിലും ചെയ്യുന്നു. നീ മാദ്രിയെ കൂടെ സന്താനമാകുന്ന സ്വർഗത്തിലേക്ക് കരകയറ്റി വിട്ടാലും. ഉദാരമതിയായ കുന്തി തന്റെ പതിയുടെ വാക്കുകൾ ശിരസാവഹിച്ചു. ഒരു ചെറു പുഞ്ചിരി തൂകിക്കൊണ്ട് മാദ്രകുമാരിയെ തന്നെ സമീപത്തേക്ക് ക്ഷണിച്ചു. അവളോടായി, പ്രിയമാദ്രി, നീ നിന്റെ ചിത്തത്തിൽ തെളിയുന്ന ഈശ്വരനെ ആവാഹിക്കുക.
അപ്പോഴേക്കും നാം നമ്മുടെ ഈ ദിവ്യമന്ത്രം ജപിക്കുന്നതാകുന്നു. ആ ക്ഷണനേരം കൊണ്ട് മാദ്രി അശ്വനീപുത്രന്മാരെ ഓർത്തു. അവർ മാദ്രിയുടെ അരികിൽ വന്നണഞ്ഞു. അവരിൽ നിന്നും സുന്ദരരൂപികളായ രണ്ട് ഇരട്ട സന്താനങ്ങളെ പ്രാപ്തമാക്കുകയും ക്ഷണനേരം കൊണ്ട് മാദ്രി അവരെ പ്രസവിക്കുകയും ചെയ്തു. ലോകത്തിൽ സൗന്ദര്യം കൊണ്ടവർ ശ്രേയരൂപികളായിരുന്നു. അവർ പിറന്ന വേളയിൽ അശരീരവാക്കുകൾ സത്യരൂപത്തിൽ മുഴങ്ങി. അവർ സൂര്യതുല്യരായിരുന്നു. തേജസ്സോടെ സൗന്ദര്യത്തിൽ തികഞ്ഞു അവർ. പാണ്ഡു തൻ്റെ സന്തതികൾക്ക് നാമകരണം ചെയ്തു. ജ്യേഷ്ഠൻ യുധിഷ്ഠിരൻ, മധ്യമൻ ഭീമൻ, മൂന്നാമൻ അർജുനൻ. ഇവരുടെ ഏവരുടെയും ഇളയ സഹോദരങ്ങളാകുന്നവർ നകുല സഹദേവന്മാർ എന്നിങ്ങനെ. ഓരോ വർഷവും പിറവികൊണ്ട ആ സന്താനങ്ങൾ കുരുസത്തമന്മാരായി ശോഭിച്ചു. ആ പഞ്ചപാണ്ഡവർ പഞ്ച നക്ഷത്രങ്ങൾ പോലെ ശോഭിച്ചു. മഹാസത്വരും മഹാവീര്യരും മഹാബല പരാക്രമരും അങ്ങനെ അവർ വളർന്നു. നരാധിപനായ പാണ്ഡു വിണ്ണവർക്ക് തുല്യം പരാക്രമികളായ പുത്രന്മാരെ കണ്ട് സന്തോഷിച്ചു. ശതമശൃംഗത്തിൽ വാഴുന്ന സകല മുനിമാർക്കും ഇഷ്ടരായി അവർ വളർന്നു. മുനിപത്നിമാർക്ക് അവർ അഞ്ചു പേരും ഏറെ പ്രിയമുള്ളവരായിരുന്നു. എന്നാൽ ഒരു വർഷത്തിന് അപ്പുറം മാദ്രി തൻ്റെ കുശാഗ്രബുദ്ധിയിൽ പാണ്ഡുവിനെ വീണ്ടും പ്രേരിപ്പിച്ചു. അതുപ്രകാരം അദ്ദേഹം മാദ്രിക്കുള്ള സന്താനപ്രാപ്തിക്കായി കുന്തിയുടെ സഹായത്തിനായി വീണ്ടും അവളുടെ സമീപത്തേക്ക് വന്നണഞ്ഞു. എന്നാൽ കുന്തി പറഞ്ഞു, ഒരിക്കൽ ഞാൻ അനുവദിച്ചപ്പോൾ അവൾ രണ്ട് ദേവന്മാരെ ധ്യാനിച്ചു, ഇരട്ട സന്താനങ്ങളെ നേടി, നമ്മോട് വഞ്ചന കാട്ടി. നാം ഈ പ്രവൃത്തിയിൽ അവളെ ഭയപ്പെടുന്നു. കുൽസിത സ്ത്രീകളുടെ നടപടിയാകുന്നു ഇത്. വിഡ്ഢിയായ നാം അതറിഞ്ഞില്ല. അതിനാൽ തന്നെ ഒരിക്കലും ഭവാനിനി നമ്മോട് മാദ്രിയുടെ ഈ ആവശ്യം പറഞ്ഞുകൊണ്ട് വരരുത്. അത് നമുക്ക് വാഗ്ദാനം തരേണ്ടതാകുന്നു അങ്ങ്. അതിനാൽ തന്നെ പിൽക്കാലത്ത് കുന്തിയോ മാദ്രിയോ സന്താനത്തെ പ്രാപ്തമാക്കുവാൻ മുതിർന്നില്ല. അവരുടെ സന്താനങ്ങളാകുന്ന പഞ്ചപാണ്ഡവർ ധരണിയിലേക്കും ഏറ്റവും ശ്രേഷ്ഠരായി ജീവിക്കുകയും പുതിയ ചരിത്രങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുകയും ചെയ്തു.